സാധാരണഗതിയിൽ ഈ പ്രവചനങ്ങൾ നടത്തുന്നവരുണ്ട്. പ്രവചനങ്ങൾ പലപ്പോഴും പാളാറുണ്ട്, ചിലത് വലിയ ഹിറ്റായി വൈറലായി മാറാറുണ്ട്. വലിയ ഒരു പ്രവചനം മുഴുവൻ സത്യമായ നോട്ടർഡാമസിൻ്റെ പ്രവചനങ്ങൾ പോലെ തന്നെ പ്രവചനം നടത്തുന്ന ഇന്ത്യൻ നോട്ടർഡാംസ് എന്ന് അറിയപ്പെടുന്ന കുശാൽ കുമാറാണ്. ഇതിനു മുമ്പും അദ്ദേഹം പ്രവചനം നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഫാൻസുള്ള കുശാൽ കുമാറാണ്. കുശാൽ കുമാറാണ് ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം ആണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവചനമനുസരിച്ചാണെങ്കിൽ ഇന്നോ നാളെയോ യുദ്ധം തുടങ്ങും. ഈ യുദ്ധത്തിൽ റഷ്യയും ചൈനയും ഒക്കെ ഭാഗമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിലെ മിക്ക രാജ്യങ്ങളും ഏഷ്യയിലെ മിക്ക രാജ്യങ്ങളും യുദ്ധത്തിൻ്റെ ഭാഗമായി മാറും. വലിയൊരു ലോക മഹായുദ്ധമായി മാറുമെന്ന് അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരം പ്രവചനങ്ങൾക്കും ഈ സാഹചര്യത്തിൽ അത്തരം വാർത്തകൾക്കും വലിയ റീച്ചിലേക്ക് പോകാറുണ്ട്. കാരണം ലോകം തന്നെ യുദ്ധം നടക്കുമോ എന്നുള്ള ഭീതിയിലിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ വരുന്നത്. ഏതായാലും ഇന്ത്യൻ നോട്ടർഡാംസിൻ്റെ പ്രവചനം ഫലിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. News desk news India Malayalam.